നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് സംഘർഷം അതിരൂക്ഷമായി തുടരുന്നതിനിടെ ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരികയാണ്. ഗാസയിലെ യു എൻ ഉദ്യോഗസ്ഥർ ഹമാസിന് അനുകൂലമായി പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് അമേരിക്ക പുറത്തുവിടുന്നത്. ഒക്ടോബർ ഏഴിന് രാത്രി ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ ഹമാസ് ഭീകരർക്കൊപ്പം യു എന്നിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ പാലസ്തീൻ അധിനിവേശ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന യു എന്റെ ഉദ്യോഗസ്ഥരാണ് ഹമാസിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണത്തിൽ പങ്കാളികളാകുകയും ചെയ്തത്. ഇവരുടെ ചിത്രങ്ങൾ സഹിതമുള്ള തെളിവുകളാണ് ഇപ്പോൾ അമേരിക്ക പുറത്തുവിട്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ തന്നെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന വലിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ ഹമാസിന് അനുകൂലമായി നിലപാടെടുക്കുകയാണ് യു എൻ ചെയ്തതെന്നുള്ള വലിയ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വരികയാണ്. യു എൻ രക്ഷാസമിതിയിലടക്കം ഇസ്രായേലിനെതിരെ നടപടിക്ക് ശുപാർശ ഉണ്ടായ സാഹചര്യത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിന്റെ ഭീകരവാദികൾക്കൊപ്പം യു എന്നിന്റെ ഉദ്യോഗസ്ഥരും ചേർന്നിരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. എന്താണ് യു എൻ ഉദ്യോഗസ്ഥരുടെ നിലപാട്? എന്തിനാണ് ഇത്തരത്തിൽ ഇസ്രായേലിലെ സാധാരണക്കാരെ കൊന്നൊടുക്കാൻ യു എന്റെ ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നത്? ഹമാസുമായി ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥർക്ക് എന്ത് ബന്ധമാണുള്ളത്? എന്തിനാണ് ഹമാസിന്റെ ഭീകരതയെ ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥരടക്കം പിന്തുണയ്ക്കുന്നത്? വലിയ ചോദ്യമാണ് ഉയരുന്നത്. ഇതിന് മറുപടി ലഭിക്കുന്നില്ലെന്ന് മാത്രം. നമുക്കറിയാം, നേരത്തെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആരോപണങ്ങൾ മറ്റൊന്നുമല്ല, ഹമാസിന്റെ ഭീകരതയെ കാണാത്ത ഐക്യരാഷ്ട്രസഭയടക്കമുള്ള സംഘടനകൾ എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് പ്രതിരോധമാണ്, അത് യുദ്ധമല്ല, പ്രതിരോധമാണ്. ആ പ്രതിരോധത്തെ വലിയ കുറ്റമായി കാണുന്ന ഐക്യരാഷ്ട്രസഭയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും എന്തുകൊണ്ടാണ് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ കൊടും ക്രൂരത കാണാതെ പോകുന്നത്? ഇസ്രായേലിൽ കടന്നുകയറി ഒക്ടോബർ ഏഴിന് ആയിരത്തി നാനൂറോളം വരുന്ന സാധാരണക്കാരെ കൊന്നൊടുക്കിയ ഹമാസിന്റെ ഭീകരത എന്തുകൊണ്ട് കാണുന്നില്ല? കൗമാരക്കാരികളെ, സ്ത്രീകളെ, പെൺകുട്ടികളെ, അമ്മമാരെ ശാരീരികമായി ബലാത്സംഗം ചെയ്ത് പിച്ചു ചീന്തിയ ഹമാസിന്റെ ഭീകരതയെ എന്തുകൊണ്ട് കാണുന്നില്ല? അതിന് ആ ഹമാസ് ഭീകരതയെ അന്ന് എന്തുകൊണ്ട് ഐക്യരാഷ്ട്രസഭയടക്കം തള്ളിപ്പറഞ്ഞില്ല? അതിന് പ്രതിരോധം എന്ന നിലയ്ക്ക് ഇസ്രായേൽ എന്ന രാജ്യം തിരിച്ചടി തുടങ്ങിയപ്പോൾ അതിനെ വലിയ രീതിയിൽ പർവ്വതീകരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭയടക്കമുള്ള സംഘടനകളെന്ന് നേരത്തെ ഇസ്രായേൽ ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം സത്യമുള്ളതാണെന്ന് ഇപ്പോൾ തെളിയുകയാണ്. എന്താണ് ഇസ്രായേലിന്റെ ആരോപണത്തിന് പിന്നിലെ ആ കൃത്യത എന്നിപ്പോൾ പുറത്തു വരികയാണ് വാർത്തകൾ. ഒക്ടോബർ ഏഴിന്റെ ഹമാസിന്റെ ഭീകരാക്രമണത്തിൽ ഒരു ഡസനോളം വരുന്ന യു എൻ ഉദ്യോഗസ്ഥർ ഹമാസിനൊപ്പം ചേർന്നിരുന്നു എന്നുള്ള തെളിവുകളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇസ്രായേൽ ആരോപിച്ചത് ശരിയാണെന്ന് കാലം തെളിയിക്കുകയാണ്. ഈ തെളിവുകൾ അമേരിക്ക അംഗീകരിച്ചിരിക്കുന്നു. U N state secretary Antony Blinken തന്നെ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെ ഗാസയിലെ യു എന്റെ പ്രവർത്തനം ആകെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്തിനാണ് ഗാസയിൽ യു എൻ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്നത്? ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളുടെ ഏകീകരണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യു എന്റെ പ്രവർത്തനം ഗാസയിൽ നടക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഗാസയിൽ യു എൻ ഉദ്യോഗസ്ഥർ ഹമാസിന്റെ ഭീകരതയ്ക്ക് വലിയ സപ്പോർട്ട് ചെയ്യുകയാണ്. ഹമാസിന്റെ ഭീകര പ്രവർത്തനത്തെ വ്യാപിപ്പിക്കാനുള്ള, പിന്തുണയ്ക്കാനുള്ള വലിയ ശ്രമം നടത്തുന്നുള്ള ഞെട്ടിപ്പിക്കുന്ന രംഗങ്ങളാണ് പുറത്തു വരുന്നത്. യു എന്നിന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇടഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ അമേരിക്ക തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഗാസയിൽ ആക്രമണം അതിരൂക്ഷമായി തുടരുകയാണ് ഇസ്രായേൽ. ഗാസയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ സേനയുടെ അധീനതയിലായി കഴിഞ്ഞിരിക്കുന്നു. ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലെ ഹമാസിന്റെ ബങ്കറുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആക്രമണം രൂക്ഷമായി നടക്കുന്നത്. സെമിത്തേരികൾക്കടിയിൽ പോലും ആ ബങ്കറുകൾ സ്ഥാപിച്ചിരിക്കുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. സെമിത്തേരികൾക്കടിയിൽ പോലും ആയുധശാലകൾ നിർമ്മിച്ചിരിക്കുകയാണ് ഹമാസിന്റെ ഭീകരവാദികൾ. നേരത്തെ ആശുപത്രിക്ക് താഴെ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തിയിരുന്നു. അതുപോലെ സ്കൂളുകൾക്ക് താഴെ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തിയിരുന്നു. വൃദ്ധസദനങ്ങൾക്ക് താഴെ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങളൊക്കെ തന്നെ സ്ഥിതി ചെയ്യുന്നത് ആൾവാസമുള്ള ഇടങ്ങളിലാണ്, സ്കൂളുകൾക്കും ആശുപത്രികൾക്കും താഴെയാണ്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന്റെ ഒരു തിരിച്ചടി ഉണ്ടായാൽ ആദ്യം കൊല്ലപ്പെടുക ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്ന ആ രോഗികളായിരിക്കും, അല്ലെങ്കിൽ സ്കൂളിലുള്ള കുട്ടികളായിരിക്കും. ഇതോടുകൂടി ഹമാസിന്റെ ഭീകരവാദികളും പാലസ്തീനും അതുപോലെ അറബ് രാജ്യങ്ങളും ലോകത്തോട് വിളിച്ചു പറയും, ഇസ്രായേലിന്റെ ക്രൂരത ഇതാ നിങ്ങൾ കാണൂ, ഇസ്രായേൽ സാധാരണക്കാരായ രോഗികളെ കൊല്ലുന്നു, ഇസ്രായേൽ സാധാരണക്കാരായ കുട്ടികളെ കൊന്നൊടുക്കുന്നു. ഇതോടുകൂടി ഇസ്രായേലിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാകും. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തും. ഇസ്രായേൽ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോകും. ഇതാണ് കാലങ്ങളായി നിലനിന്നു വന്നിരുന്ന തന്ത്രം. ആ തന്ത്രം ഇക്കുറി ഇസ്രായേൽ പൊളിച്ചിരിക്കുന്നു. ഇസ്രായേൽ കൃത്യമായി ലോകത്തിന് മുന്നിൽ തെളിവുകൾ സഹിതം ദൃശ്യങ്ങൾ സഹിതം സത്യാവസ്ഥ പറഞ്ഞു പറഞ്ഞിരുന്നു. കാരണം ഹമാസിന്റെ ഭീകരവാദം ഇതാണ്. സ്കൂളുകളെന്നോ കുട്ടികളെന്നോ ആശുപത്രികളെന്നോ രോഗികളെന്നോ ഇല്ല ഉള്ള വേർതിരിവ് ഹമാസിനില്ല. ഹമാസിന്റെ ഭീകരവാദികൾക്ക് എല്ലാം അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള ടൂളുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് സെമിത്തേരികൾക്ക് താഴെ പോലും ആയുധ സംഭരണശാലകൾ ഉണ്ടാക്കിക്കൊണ്ട് ശത്രുവിനെ നേരിടാൻ ഹമാസ് ഭീകരവാദികൾ തയ്യാറെടുക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ അമേരിക്ക പുറത്തുവിട്ടിരിക്കുന്നത്, ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുന്നു. ഹമാസിന്റെ ഭീകരവാദ കേന്ദ്രങ്ങളൊക്കെ തന്നെ തച്ചു തകർക്കുകയാണ് ഇസ്രായേലിന്റെ സൈന്യം. ഇരുപത്തേഴായിരം കടക്കുന്നു ഗാസയിലെ മരണസംഖ്യ. ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ ഖത്തർ നടത്തുന്നു. എന്നാൽ വെടിനിർത്തലിനോട് ഒരു തരത്തിലും യോജിക്കുന്നില്ലെന്ന് ഇസ്രായേലും വ്യക്തമാക്കുകയാണ്. ഇസ്രായേൽ സൈന്യം കൂടുതൽ കൂടുതൽ രൂക്ഷമായി ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടന്ന ആക്രമണത്തിൽ മാത്രം ഗാസയിൽ കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി എൺപതിലധികം പേരാണെന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നേരത്തെ ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങൾ എന്ന് പറയുന്നത് ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ഈ പ്രദേശങ്ങളിലായിരുന്നു ഹമാസിന്റെ പ്രധാനപ്പെട്ട ഓഫീസുകളടക്കം സ്ഥിതി ചെയ്തിരുന്നത്. ഈ പ്രദേശങ്ങളെ മുഴുവൻ ഇടിച്ചു നിരത്തി വെറും മൺകൂമ്പാരങ്ങൾ മാത്രമാക്കി മാറ്റുകയാണ് ഹമാസ് ഇസ്രായേൽ സൈന്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനി ഒരിക്കലും ഗാസയിൽ ഹമാസിന്റെ ഒരു പുനരുജ്ജീവനം ഉണ്ടാകരുത്. ഗാസ എന്ന് പറയുന്നത് എന്നേക്കുമായി ഹമാസിൽ നിന്ന് വിട്ടുപോകണം. ഹമാസിനെ പൂർണ്ണമായും ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യണം. ഹമാസ് രഹിത ഗാസ എന്ന വലിയ സ്വപ്നത്തിലേക്കാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഈ യുദ്ധത്തിന്റെ ഒടുവിൽ ഗാസയെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുകയും പിന്നീട് ഒരു സുരക്ഷാ കവചം ഗാസയ്ക്ക് ചുറ്റും ഉണ്ടാക്കുകയുമാണ് ഇസ്രായേൽ ലക്ഷ്യം. പിന്നീട് അവിടുത്തെ ഭരണം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള സംവിധാനത്തിലായിരിക്കും ഉണ്ടാവുക. ഒരിക്കലും ഇനി ഗാസയിൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് ഒരു വേരോട്ടം ഉണ്ടാകരുത് എന്ന കടുത്ത നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം.